സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വികസിതമായിട്ടുള്ള രാജ്യങ്ങൾ, അത് അമേരിക്കയാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും UK ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും, അതുപോലെയുള്ള വികസിത രാജ്യങ്ങളിലുള്ളതിന് സമാനമായിട്ടുള്ള, അതിന് തുല്യമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലും ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി 25 കൊല്ലക്കാലത്തെ നാടിനെ വികസനത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരർത്ഥത്തിൽ ഒരു വലിയ പരിവർത്തനത്തിന്റെ കാലഘട്ടമാണ്, പീരീഡ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ. അപ്പൊ ആ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള അർത്ഥത്തിലാണ് അമൃത കാലഘട്ടം എന്നുള്ള നിലയിൽ വരാനിരിക്കുന്ന 25 കൊല്ലക്കാലത്തെ ഇന്ത്യയുടെ വികസനത്തിന്റെ കുതിപ്പ്, ആ കുതിപ്പിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മാറ്റത്തിന് വിധേയമാകുന്നതിന്റെ, ഇന്ത്യ വികസനത്തിന്റെ പാതയിലേക്ക് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ റെയിൽവേ ക്രോസിംഗിന് പകരം അവിടെ മേൽപ്പാലം ഉണ്ടാവുക, റെയിൽവേ ക്രോസിംഗിന് വേണ്ടിയിട്ട് വാഹനങ്ങൾ നിർത്തിയിടുന്നതിന് പകരം തീവണ്ടി പോകുമ്പോഴും നമുക്ക് റെയിൽവേ പാളത്തിന് മുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക, സഞ്ചാരത്തിന് ഒരു തരത്തിലുള്ള വിഘാതവും ഉണ്ടാകാതിരിക്കുക, അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമായതുകൊണ്ടാണ് ഒരു പരിവർത്തനത്തിന്റെ കാലഘട്ടം എന്നുള്ള നിലയിൽ അമൃത ഭാരത് എന്നുള്ള പേരിൽ ഈ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്.